പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗാന്ധിജിയെ പറ്റിയുള്ള പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. എല്ലാവർക്കും പരിചയമുള്ള ഒരു ചോദ്യമാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിലാണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയും 78 അനുയായികളും ഉപ്പ് കുറുക്കാൻ ദണ്ഡിയിൽ എത്തിച്ചേർന്നത് എന്നാണ്? 1930 ഏപ്രിൽ 5-നാണ് ഗാന്ധിജിയും അനുയായികളും ഉപ്പ് കുറുക്കാൻ ദണ്ഡിയിൽ എത്തിച്ചേർന്നത്. ടൈം മാഗസിൻ ഗാന്ധിജിയെ ഏത് വർഷമാണ് മാൻ ഓഫ് the ഇയറായി തെരഞ്ഞെടുത്തത്? 1930-ലാണ് Time magazine man of the ഇയറായിട്ട് ഗാന്ധിജി തെരഞ്ഞെടുത്തത്. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ചത് ഏത് സ്ഥലത്തെയാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്കയാണ് ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ചത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതാ പുസ്തകം ആരുടേതാണ്? ഉത്തരം NV കൃഷ്ണവാര്യരുടേതാണ് ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതാ പുസ്തകം. അടുത്ത ചോദ്യം, നിരവധി ഓസ്കാർ അവാർഡുകൾക്ക് അർഹമായ ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് ആര്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ ആണ് ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത്. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതായിരുന്നു? യങ് ഇന്ത്യയാണ് രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ചത്. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വാഴ്ത്തിയത് ഏത് സംഭവത്തെയാണ്? ഉത്തരം 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഒൻപതാമത്തെ ചോദ്യം, 1936 മഹാരാഷ്ട്രയിൽ ഗാന്ധിജി ആവിഷ്കരിച്ച പദ്ധതി ഏതായിരുന്നു? ഉത്തരം സേവാഗ്രാം പദ്ധതി. അടുത്ത ചോദ്യം, ഗാന്ധിജി വിഭാവനം ചെയ്ത മാതൃകാ രാജ്യം? രാമരാജ്യമായിരുന്നു ഗാന്ധിജി വിഭാവനം ചെയ്തിരുന്നത്. അടുത്ത ചോദ്യം, അധസ്ഥിതർക്ക് ഗാന്ധിജി നൽകിയ പേര് എന്തായിരുന്നു? ഹരിജൻ എന്നാണ് അധസ്ഥിതർക്ക് ഗാന്ധിജി നൽകിയത്. ഗാന്ധിജി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നയീം താലീം എന്നതാണ് ഗാന്ധിജി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതി. ഗ്രാമസ്വരാജ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആര്? മഹാത്മാഗാന്ധിയാണ് ഗ്രാമസ്വരാജ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ്. മറ്റാർക്കും കഴിയാത്ത വിധത്തിൽ ഗാന്ധിജി ഇന്ത്യക്കാരുടെ ഹൃദയവും ചിന്തയും പ്രതിനിധീഭവിക്കുന്നു. ആരുടേതാണ് ഈ വാക്കുകൾ? ജവഹർലാൽ നെഹ്റുവിന്റേതാണ് ഈ വാക്കുകൾ.
ഗാന്ധിജി ആദ്യമായി സമാധാന നോബലിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് ഏത് വർഷമായിരുന്നു? 1937-ൽ. 1939-ൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഗാന്ധിജി പിന്തുണച്ച സ്ഥാനാർത്ഥി ആരായിരുന്നു? പട്ടാഭി സീതാരാമയ്യ. സ്വാതന്ത്ര്യത്തിൻ്റെ അംഗവസ്ത്രം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഖാദി വസ്ത്രത്തെയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ അംഗവസ്ത്രമെന്ന് വിശേഷിപ്പിച്ചത്. 1929-ൽ ഗാന്ധിജി സ്ഥാപിച്ച നവജീവൻ ട്രസ്റ്റിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം: അഹമ്മദാബാദിലാണ് നവജീവൻ ട്രസ്റ്റിൻ്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസിനെയാണ്. സത്യാഗ്രഹികളിൽ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം: യേശു ക്രിസ്തുവിനെയാണ് സത്യാഗ്രഹികളിൽ രാജകുമാരനെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. 1940-ൽ വ്യക്തി സത്യാഗ്രഹത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സത്യാഗ്രഹി ആചാര്യ വിനോബ ഭാവെ ആയിരുന്നു. രണ്ടാമത്തെ സത്യാഗ്രഹി ആരായിരുന്നു? ഉത്തരം: ജവഹർലാൽ നെഹ്റു. ഞാൻ പോയാൽ അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കും എന്ന് എനിക്കറിയാം. 1941 ജനുവരി 15-ന് AICC മുമ്പാകെ പ്രസംഗിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം: ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ് ഗാന്ധിജി ഇപ്രകാരം പറയുന്നത്. അടുത്ത ചോദ്യം, കാലഹരണപ്പെട്ട ചെക്കെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്രിപ്സ് മിഷനെയാണ് കാലഹരണപ്പെട്ട ചെക്കെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന മഹാദേവ് ദേശായി അന്തരിച്ചത് എന്ന്? 1942 ഓഗസ്റ്റ് 15-നാണ് മഹാദേവ് ദേശായി അന്തരിക്കുന്നത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ഏത് സമരകാലത്താണ്? 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്താണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തത്. ഗാന്ധിജി അവസാനമായി തടവ് അനുഭവിച്ചത് എവിടെയാണ്? ആഗാഖാൻ കൊട്ടാരത്തിലാണ് ഗാന്ധിജി അവസാനമായി തടവ് അനുഭവിച്ചത്. എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ് എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. മരണദിവസം, അതായത് ജനുവരി 30 വെള്ളിയാഴ്ച ഗാന്ധിജി ഏറ്റവും ഒടുവിൽ സന്ദർശിച്ച പ്രമുഖ നേതാവ് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ.
സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചിരുന്നത്? 168 ദിവസമാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി ജീവിച്ചിരുന്നത്. ഏത് നദീതീരത്താണ്, അതായത് ന്യൂഡൽഹിയിലുള്ള ഗാന്ധിജിയുടെ സമാധിസ്ഥല രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം യമുന നദീതീരത്താണ് രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്ന സംസ്ഥാന തലസ്ഥാനം ഏത്? ഗാന്ധിനഗർ. ഗുജറാത്തിൻ്റെ തലസ്ഥാനമാണ് ഗാന്ധിനഗർ. അടുത്ത ചോദ്യം, ഗാന്ധി വധക്കേസിൽ നാഥുറാം വിനായക് ഗോഡ്സെക്കൊപ്പം തൂക്കിലേറ്റപ്പെട്ടത് ആരായിരുന്നു? നാരായൺ ദത്താത്രേയ ആപ്തെ ആയിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെക്കൊപ്പം തൂക്കിലേറ്റത്. ഗാന്ധിജിയുടെ ജന്മശതാബ്ദിയായ 1969 വർഷത്തിൽ ആരംഭിച്ച സംഘടന ഏതാണ്? National Service Scheme. സ്വതന്ത്ര ഇന്ത്യയിലെ സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഭാരതീയൻ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ഭാരതീയനും ഒരാളാണ്. ആരാണ് ആ വ്യക്തി? ഉത്തരം മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം, ഗാന്ധിജി ആകെ 2338 ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളത്. ഗാന്ധിജി ഇന്ത്യയിൽ അനുഭവിച്ചത് 2089 ദിവസമാണ്. ഗാന്ധി എന്ന ഇംഗ്ലീഷ് സിനിമയ്ക്ക് 8 ഓസ്കാർ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. 55ാമത് ഓസ്കാർ അവാർഡ് ഗാന്ധി സിനിമയ്ക്ക് ലഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1982. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഗാന്ധിജി ആസൂത്രണം ചെയ്ത അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി കോൺഗ്രസ് അംഗീകരിച്ചത് 1938 ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇതിൻ്റെ കഴിഞ്ഞൊരു പാർട്ട് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു, അത് പ്ലേലിസ്റ്റിലുണ്ട്. ഇത് കണ്ടിട്ട് അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.